ഹലോ ഗൈസ്, Free ആയിട്ട് B G M I royal pass തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെയും നിങ്ങൾ റോയൽ പാസ് ബൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണണം. കാരണം ബി ജി എം ഐയുടെ ഒഫീഷ്യൽ ഡിസ്കോഡ് സെർവറിലൂടെയാണ് നമുക്ക് ഈ ഒരു ഈവൻറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഈവൻറ്റിലൂടെ നമുക്ക് Free ആയിട്ട് നമുക്ക് റോയൽ പാസ് കിട്ടും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം ഗൈസ്. അതിന് മുൻപായിട്ട് നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റിൽ പുതുതായിട്ട് ഒരു എക്സ്യൂട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഒരു കിടിലൻ എക്സ്യൂട്ടാണ് വരുന്നത്. അതുകൂടാതെ നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റ് വന്നിട്ട് ഈ ഒരു ട്രാൻസ്ഫോമേഴ്സ് മൂവിയായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് അപ്ഡേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോമേഴ്സ് മൂവിയിലെ ആ ഒരു റോബോട്ട് റോബോട്ടിക് കാറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൂപ്പർ കാർസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് ഈ കാണുന്ന രീതിയിലുള്ള കാർ സ്കിന്നുകൾ കാര്യങ്ങളെല്ലാം വരും. അതേപോലെ തന്നെ ഇതിൻ്റെ ഔട്ട്ഫിറ്റുകളായിട്ട് വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രാൻസ്ഫോമേഴ്സ് ഉണ്ടല്ലോ, ആ ഒരു മെക്കാ റോബോട്ടിൻ്റെ ലുക്കുള്ള സംഭവങ്ങൾ, അതിൻ്റെയൊക്കെ ഔട്ട്ഫിറ്റുകളാണ് കേട്ടോ വരാൻ പോകുന്നത്. അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ചേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിനിപ്പോൾ ആ വെഹിക്കിളായിട്ട് കൺവേർട്ട് ആവും, ട്രാൻസ്ഫോം ആവുമോ എന്നുള്ള കാര്യങ്ങളൊന്നും കൺഫേം അല്ല. ടോട്ടലി നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റിൻ്റെ ഫുൾ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. പക്ഷേ എന്തെന്ന് എന്താ എന്നിരുന്നാൽ തന്നെ ഈ ഒരു ട്രാൻസ്ഫോമറായിട്ട് കൊളാ ട്രാൻസ്ഫോമേഴ്സ് മൂവിയായിട്ട് കൊളാബ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ എക്സ്പെക്റ്റേഷൻ എന്തായാലും ഉണ്ട് കേട്ടോ. പിന്നൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പുതുതായിട്ടൊരു എക്സ്യൂട്ട് വരുന്നുണ്ട്. എക്സ്യൂട്ട് വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രാൻസ്ഫോമേഴ്സിൻ്റെ ലുക്കിലാണ് എക്സ്യൂട്ട് വരുന്നത്. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന രീതിയിലായിരിക്കും കേട്ടോ നമുക്ക് എക്സ്യൂട്ട് കാണാനായിട്ട് പറ്റുക. ടോട്ടലി ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ സംഭവം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ട്രാൻസ്ഫോമേഴ്സിൻ്റെ ഓരോ ഓരോ പാർട്സ് വന്നിട്ട് ഫിറ്റ് ആവുന്നുണ്ടല്ലോ, അതേപോലെയുള്ള എഫക്റ്റും കാര്യങ്ങളൊക്കെ ഇതിന് കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ടോട്ടലി വെറൈറ്റി ആയിട്ടുണ്ട് ഈ ഒരു സംഭവം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു എക്സ്യൂട്ട്. അതേപോലെ തന്നെ ഇത് ഇൻ ഗെയിമിൽ വരുന്ന സമയത്ത് ഇത് ശരിക്കും പറഞ്ഞാൽ ഗെയിം ഓഫ് പീസിൻ്റെ ആ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ബി ജി എം ഐയിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ പബ്ജി മൊബൈലിൽ വരുന്ന സമയത്ത് ഇതിനേക്കാളും കുറച്ച് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കാരണം എല്ലാ ഔട്ട്ഫിറ്റ് ആണെങ്കിൽ തന്നെ എന്താണ് എന്താണെങ്കിൽ തന്നെ ഗെയിം ഓഫ് പീസിൽ വരുന്നതിനേക്കാളും കുറച്ച് വെറൈറ്റി ആയിട്ടായിരിക്കും നമ്മുടെ ബി ജി എം ഐയിലും പബ്ജി മൊബൈലിലും വരുന്നുണ്ട് വരുന്നത്. ഇപ്പം എന്തായാലും കേസ് ഈ ഒരു എക്സ്യൂട്ട് എന്തായാലും പൊളിക്കുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. പിന്നെ ഈ ഒരു എക്സ്യൂട്ടിൻ്റെ കാര്യവും പിന്നെ അതുകൂടാതെ ഈ ഒരു സൂപ്പർ കാർ സ്കിന്നുകളും പിന്നെ ട്രാൻസ്ഫോമേഴ്സിൻ്റെ ഔട്ട്ഫിറ്റുകളും ഉണ്ടല്ലോ, അതിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അത് വരുന്നുള്ള കാര്യം ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. പക്ഷേ എന്തായാലും അതിൻ്റെ ഫുൾ ലീക്സ് എന്തായാലും വരും ദിവസങ്ങളിൽ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും അതിൽ ഉൾപ്പെടു അതിൽ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് ഗൈസ് നെക്സ്റ്റ് വരാൻ പോകുന്ന ഹോണർ സ്പിന്നിൻ്റെ ലീക്സ് വന്നിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ ഔട്ട്ഫിറ്റ് ഇതേപോലെ ഉണ്ട് കേട്ടോ നമുക്ക് കാണാനായിട്ട് പറ്റുക. നല്ലൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ വരുന്നത്. സംഭവം ഒറ്റ ലുക്കിൽ നമുക്ക് വലിയ വർത്തായിട്ട് തോന്നിക്കില്ലെങ്കിൽ തന്നെ നമുക്ക് ഇൻ ഗെയിമിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നെക്സ്റ്റ് വരാൻ പോകുന്നത് ഒരു അതിൻ്റെ കൂടെ വരാനായിട്ട് പോകുന്നത് അപ്ഗ്രേഡബിൾ ഒരു ബി ബി ബൈസിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ഇമോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു അടിപൊളി ഒരു ഷോ ഓഫ് കാണിക്കാൻ പറ്റുന്ന ഒരു ഇമോട്ടാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അവതാർ ഉണ്ട്, അവതാർ ഫ്രെയിം ഉണ്ട്. പിന്നെ അതുകൂടാതെ അപ്ഗ്രേഡബിൾ ഗ്രനേഡ് ഉണ്ട്, പിന്നെ അപ്ഗ്രേഡബിൾ മോൾട്ടോ ഉണ്ട്. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ ഇതിൽ മെയിനായിട്ട് വരുന്നത്. പിന്നെ അതുകൂടാതെ ഒരു ഗ്ലൈഡർ വരുന്നുണ്ട് കേട്ടോ. ഗ്ലൈഡർ ഒരു ബൈക്കിൽ ഇങ്ങനെ കയറി വരുന്നത് പോലെയുള്ള ഒരു ഗ്ലൈഡർ സ്കിന്നാണ് വരുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ ഹോണർ സ്പിന്നിൽ മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. പിന്നെ ഇത് കൂടാതെ കുറേ കുറേ സ്ഥിരം വരുന്ന റിവാർഡുകളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതൊന്നും ഇതിൽ പറയുന്നില്ല. പിന്നെ ഗൈസ്, നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ബി ജി എം ഐയുടെ ഒഫീഷ്യൽ ഡിസ്കോഡ് സെർവറിൽ തന്നെ അവരൊരു ഈവൻറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒരു സർവേ ബേസ് ചെയ്തിട്ടാണ് ഒരു ഈവൻറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് Free ആയിട്ട് റോയൽ പാസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു ഈവൻറ്റിൽ ഈ ഒരു സർവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് മിനിമം നമ്മൾ ഈ ഒരു കളി കുറച്ച് ദിവസങ്ങൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് വൺ ഡേ എങ്കിലും നമ്മൾ ഈ ഒരു B G M I open ചെയ്യാതിരുന്ന് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മളൊരു കൺഫർമേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കൊടുത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ ഈ ഒരു ഗൂഗിൾ ഫോമിലേക്ക് എൻ്റർ ആവും. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരക്ടർ I D അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം നമ്മുടെ ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് യു സി Free ആയി കിട്ടുന്ന ഒരു ഇത് വന്നിട്ടുണ്ട്, ഒരു ഈവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഡിസ്കോഡ് ഇതേപോലെ തന്നെ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ അവിടെ. അതിലൊരുപാട് പേർക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് യു സി ഒക്കെ Free ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഏജ് ഗ്രൂപ്പ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ മെയിനായിട്ടും എൻ്റർ ചെയ്ത് കൊടുക്കുക. മെയിലാണോ ഫീമെയിലാണോ അങ്ങനെയുള്ള ഡീറ്റെയിൽസ്. പിന്നെ നമ്മൾ എത്ര കാ എത്ര കാലമായി നമ്മൾ ഈ ഒരു B G M I play ചെയ്യാണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് എന്നുള്ളതാണ്. അത് ജസ്റ്റ് നിങ്ങൾ വൺ ഡേയോ അല്ലെങ്കിൽ ടു ഡേയോ ഒക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലെസ് ദാൻ ത്രീ വീക്സ് കൊടുക്കുക. പിന്നെ അതിനുശേഷം ഇവിടെ എത്ര കാലങ്ങളായി നിങ്ങൾ B G M I play ചെയ്ത് വരുന്നു എന്നുള്ളത് കൊടുക്കുക. അത് നിങ്ങൾ എത്ര കാലമായിട്ട് കളിച്ച് വരുന്നുണ്ട് എന്നുള്ളത് അത് നോക്കിയിട്ട് അത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നമ്മൾ ഈ ഒരു കളി നിർത്തുന്നതിന് മുൻപ് എത്ര മണിക്കൂറോളം നിങ്ങൾ പ്ലേ ചെയ്യുമായിരുന്നു, ഒരു ദിവസത്തിൽ എത്ര മണിക്കൂറോളം നിങ്ങൾ പ്ലേ ചെയ്യുമായിരുന്നു എന്നുള്ള ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളവിടെ കൊടുക്കുക. അതിനുശേഷം ഇത് ആദ്യമായിട്ടാണോ നിങ്ങൾ കളി വിട്ട് ഈ ഒരു ബി ജി എം ഐ കളിക്കാതെ ഒഴിവാക്കിയിരിക്കുന്നത്, ഇതിന് മുൻപും നിങ്ങൾ കളി നിർത്തിയിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കൊടുക്കുക. അതിന് അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ അടുത്ത പേജിലേക്ക് എൻ്റർ ആവും. അടുത്ത പേജിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞു പറഞ്ഞാൽ ഈ ഒരു ഗെയിം സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു കാരണം അത് എന്തുകൊണ്ടാണ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തത്, അത് അപ്ഡേറ്റിൻ്റെ വല്ല പ്രശ്നം കൊണ്ടാണോ എന്നുള്ള ഡീറ്റെയിൽസാണ്. അതിൻ്റെ ഒരു ഇത് കൊടുക്കുക കേട്ടോ, നിങ്ങൾ റേറ്റിംഗ് കൊടുക്കുക. അത് നിങ്ങൾ അത് കാരണമാണ് എന്നുണ്ടെങ്കിൽ സ്ട്രോങ്ലി ആണെന്നുണ്ടെങ്കിൽ അഞ്ച് കൊടുക്കുക, സ്ട്രോങ്ലി അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് കൊടുക്കുക, അങ്ങനെ കൊടുക്കുക. പിന്നെ ഗെയിം കണ്ടൻറ്റ് എന്ത് ഏത് ഏത് കാരണം കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ഗെയിം നിങ്ങൾ ലൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അത് ക്ലാസിക് മാച്ച് എൻജോയ് എൻജോയ് ചെയ്യാൻ പറ്റാണ്ടാണോ, അതോ തീം മോഡ് എൻജോയ് ചെയ്യാൻ പറ്റാണ്ടാണോ എന്നുള്ള പല കാര്യങ്ങളും അത് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് സൂട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴെ വേർഡിൽ നമ്മൾ കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ കളി സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ നിങ്ങളുടെ ഡിസോ ഡിസപ്പോയിൻമെൻ്റ് ആക്കിയത് എന്താണ് കാരണം, അത് നിങ്ങൾ വേർഡിൽ വേർഡ് നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ലാഗാണോ, എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണോ, അല്ലെങ്കിൽ ഗ്രാഫിക്സിൻ്റെ പ്രോബ്ലം കൊണ്ടാണോ ക്ലാസിക് മാച്ച് പ്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഹാക്കർമാരുടെ പ്രോബ്ലം കൊണ്ടാണോ എന്നുള്ളത് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അത് നിങ്ങൾ കൊടുക്കുക. അത് എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് നിങ്ങളവിടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ ഈ ഒരു പേജും നെക്സ്റ്റ് അടിച്ച് പോവുക. അടുത്ത പേജിലും ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു കളി അവോയ്ഡ് ചെയ്യാനുള്ള കാരണം എന്താണ്, ഹാക്കേഴ്സ് ആണോ, ലാഗ് പ്രോബ്ലം ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് റേറ്റിംഗ് അവിടെ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഇതിലെ അടുത്ത പേജും ഇതേപോലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അത് നിങ്ങൾക്ക് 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 എന്താണോ നിങ്ങളുടെ അനുഭവം എന്നുള്ളത് നിങ്ങളവിടെ മെൻഷൻ ചെയ്യുക. അതിനുശേഷം ഇത് ഏകദേശം എല്ലാതും കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ഈവൻറ്റിൽ ഈ ഒരു ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ഇതിൽ നമുക്ക് വേറൊന്നും ചെയ്യാനത് ഉള്ളതായിട്ടില്ല. നമ്മൾ നേരത്തെ ചെയ്ത ഒരു വൺ വീക്ക് ടു വീക്ക് മുൻപ് ഒരു ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ആയിട്ട് ഒരുപാട് പേർക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് യു സി കിട്ടിയിട്ടുണ്ടായിരുന്നു. സെയിം മെത്തേഡ് തന്നെയാണ്, റാൻഡമായിട്ട് അവർ കുറച്ച് പേരെ ചൂസ് ചെയ്യും. അതിൽ സെലക്ട് ചെയ്യപ്പെടുന്നവർക്ക് Free ആയിട്ട് റോയൽ പാസ് കൊടുക്കുകയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ലക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു റോയൽ പാസ് Free ആയിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടായിരുന്നു വീഡിയോ ചെയ്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.